നടൻ ദിലീപിൻ്റെയും നടി മഞ്ജു വാര്യരുടെയും മകളായ Meenakshi Dileep പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സാരിയിൽ സുന്ദരിയായിരിക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകരാണ് കമൻറ്റും ലൈക്കുമായിട്ട് എത്തിയിരിക്കുന്നത്. സിനിമാ താരങ്ങളടക്കം ഒട്ടേറെ പേർ ചിത്രത്തിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടിയും മീനാക്ഷിയുടെ അമ്മയുമായ Manju Warrier Meenakshi പങ്കുവച്ച ആ ചിത്രത്തിന് ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. മുമ്പൊരിക്കൽ Meenakshi മഞ്ജു വാര്യരെ ഫോളോ ചെയ്ത കാര്യങ്ങൾ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടപ്പോൾ Meenakshi മഞ്ജു വാര്യരെ അൺഫോളോ ചെയ്തിരുന്നു. എന്നാൽ Manju Warrier ആ സമയവും മീനാക്ഷിയെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ Meenakshi പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രം ലൈക്ക് ചെയ്തിരിക്കുകയാണ് Manju Warrier. അമ്മയും മകളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ഈ ബന്ധം വളരും എന്ന് തന്നെയാണ് എല്ലാ ആരാധകരും താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നതും സപ്പോർട്ട് ചെയ്തിരിക്കുന്നതും.